Hi, welcome to my YouTube channel. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഡിഷ് രസം, അതായത് നമ്മുടെ പാലക്കാടൻ സദ്യകളിൽ നമ്മൾ സെർവ് ചെയ്യുന്ന രസം. നമ്മുടെ കാറ്ററിങ്ങിലും ഇതേപോലത്തുള്ള രസമാണ് നമ്മൾ ഉണ്ടാക്കി സെർവ് ചെയ്യാറുള്ളത്. അതിൻ്റെ ഒരു ചെറിയ ഒരു ഇതാണ് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. സദ്യരസത്തിന് ആവശ്യമായിട്ടുള്ള താളിപ്പിനുള്ള കടുക്, മുളക് പൊട്ടിച്ചത്, കരുവേപ്പില ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ശർക്കര അല്ലെങ്കിൽ ഞങ്ങളുടെ ഭാഷയിൽ വെല്ലം. ഏറ്റവും ഇമ്പോർട്ടൻ്റായി വേണ്ട സാധനം മല്ലിയിലയുടെ തണ്ടാണ്. വേരോട് കൂടിയുള്ള തണ്ട് വൃത്തിയായി കഴുകിയെടുത്തത്. തക്കാളി 3 എണ്ണം, മുളക് പൊടി, കുരുമുളകും ജീരകവും കൂടെ പൊടിച്ചത്, വെളുത്തുള്ളി ഒരു 3 ഇല്ലി ചതച്ചത്, കല്ലുപ്പ്, പരിപ്പ് വേവിച്ചതിൻ്റെ വെള്ളം, പുളി, നാടൻ പുളി വെള്ളം, കായപ്പൊടി. സദ്യകളിൽ നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ കായമാണ് യൂസ് ചെയ്യാറുള്ളത്. ഇത് പൊടിക്കായമാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ലാസ്റ്റ് നമുക്ക് അരിഞ്ഞിടാനുള്ള മല്ലിയില. ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ഒരു അടിപൊളി സദ്യരസം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് കുക്കിങ്ങിലേക്ക് പോവാം. നമുക്ക് രസത്തിന് വേണ്ട തക്കാളി കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം. തക്കാളിയൊക്കെ കുറച്ച് വലുതായാലും വിരോധമൊന്നുമില്ല, പക്ഷെ നന്നായിട്ട് വെന്തുടയണം തക്കാളി. അതാണ് ഇതിലെ മർമ്മപ്രധാനമായ കാര്യം. തക്കാളി നന്നായി വെന്തുടഞ്ഞാലേ അതിനോട് ചേർന്നിരിക്കുള്ളൂ. എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം തക്കാളി. ഇന്ന ഷേപ്പ് വേണമെന്നൊന്നുമില്ല, ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കട്ട് ചെയ്യാം. ഇങ്ങനെ മുഴുതുണ്ടായിട്ടിടാം, അല്ലെങ്കിൽ ഇതിനെങ്ങനെ ക്രോസായിട്ട് കട്ട് ചെയ്തിട്ടിടാം, എങ്ങനെ വേണമെങ്കിലും ഇടാം. തക്കാളി കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതിൽ മറ്റൊന്നും കട്ട് ചെയ്യാനായിട്ടില്ല. ഉണ്ടാക്കാനൊരു പാൻ എടുത്തിട്ടുണ്ട്. നമ്മളതിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇടുന്നു. തക്കാളി ഇട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മല്ലിയിലയുടെ വേരോട് കൂടിയുള്ള തണ്ട് ഇടുന്നു. അതിലേക്ക് പുളിവെള്ളം, ആവശ്യത്തിനുള്ള പുളിവെള്ളം നമ്മൾ ആഡ് ചെയ്യുന്നു. ആഡ് ചെയ്തതിന് ശേഷം കുരുമുളക് പൊടി, കുരുമുളകും ജീരകവും കൂടെ രണ്ടും കൂടെ പപ്പാതി പൊടിച്ചു വെച്ചിരിക്കുന്ന പൊടിയിടുന്നു. കുറച്ച് മല്ലിപ്പൊടി, സോറി മുളക് പൊടി, മല്ലിപ്പൊടി ആവശ്യമില്ല, മുളക് പൊടി കുറച്ച് ആവശ്യമാണ്, അത് കൊടുക്കുന്നു. ഒരു കഷ്ണം ശർക്കര, ഇത്ര ആവശ്യം വരില്ല, നമ്മൾ വീട്ടിലേക്ക് ഉണ്ടാക്കുന്നത് കൊണ്ട് അത്ര ആവശ്യം വരില്ല, അതിൻ്റെ ഒരു പാതി ഇടുന്നുണ്ട്. പിന്നെ കല്ലുപ്പ്, ആവശ്യത്തിന് കല്ലുപ്പ്.
നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഒരു 3 ഇല്ലി എടുത്തിട്ടുള്ളൂ. ആ 3 ഇല്ലി ചതച്ചത് ഞാൻ ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ശകലം വെള്ളം വേണം. വെള്ളമാണ് നമുക്ക് ആഡ് ചെയ്യാനുള്ളത്. അടുപ്പിൽ വെച്ച് നമുക്ക് അടുപ്പ് ഓൺ ചെയ്യാം. ശകലം നമ്മൾ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കട്ടെ, കാരണം ആ തക്കാളി മൊത്തം ഒന്ന് വെന്തുടയണം. ഈ രസത്തിന് ഉണ്ടാക്കാനുള്ള സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തക്കാളി ഉടയേണ്ട സമയമേ ഉള്ളൂ. തക്കാളി ഉടഞ്ഞ് ഒന്ന് വറ്റി ഒന്ന് ഉരുളണം, അത്ര സമയം ഇതിനാവശ്യമുള്ളൂ. മതി, ഈ വെള്ളം മതി. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊന്ന് ആഡ് ചെയ്യാനുള്ളത് കായത്തിന്റെ പൊടിയാണ്. കായപ്പൊടി നമ്മൾ ആഡ് ചെയ്യണം. ആ മതി. ഇനി ഇതൊന്ന് തിളച്ച് തക്കാളി ഒന്ന് വെന്ത് വന്നു കഴിഞ്ഞാൽ ഇതൊന്ന് നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ നമുക്ക് രസം ഒന്ന് കുറുകി വരട്ടെ, തക്കാളിയൊക്കെ ഇട്ട് രസം ഒന്ന് കുറുകി വരട്ടെ. കുറുകി വരുന്ന മെയിൻ ടൈം നമുക്ക് തക്ക എടുത്തിട്ട് നമുക്ക് അതിന് വേണ്ട രസത്തിന് വേണ്ട താളിപ്പ് റെഡിയാക്കാം. താളിപ്പിലേക്ക് വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യേണ്ടത്. താളിപ്പിലേക്കായിട്ട് മിളക് പൊട്ടിച്ചത്, കടുക്, കരുവേപ്പില, ഇത് മൂന്നാണ് നമുക്ക് ആവശ്യം. അപ്പോൾ താളിപ്പിനുള്ള കടുക് ഇട്ടു, ഒരു ശകലം മുളക്, ശകലം കരുവേപ്പില മതി. താളിപ്പ് ഈ മാറ്റി വയ്ക്കാം. രസമായതിനു ശേഷം നമുക്ക് രസത്തിലേക്ക് ഇടാം. ഏകദേശം നമ്മുടെ തക്കാളി കൊണ്ട് വെന്ത് ഉടയുണ്ട്, പോരാ, കുറച്ചുകൂടെ ഒന്ന് ഇരിക്കണം. ഒന്ന് സെറ്റായതിനു ശേഷം നമുക്ക് ആഡ് ചെയ്യാനുള്ളത് നമ്മൾ പരിപ്പ് വേവിച്ച് വെച്ചിരിക്കുന്നതിൻ്റെ വെള്ളം, അതാണ് നമുക്ക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാനുള്ളത്. ആഡ് ചെയ്ത് ആ താളിപ്പും കൂടെ കൊടുത്ത് ഉപ്പ് ഒന്ന് നോക്കിയാൽ നമ്മുടെ സദ്യ രസം റെഡി. അപ്പോൾ നമ്മുടെ രസത്തിൻ്റെ ബേസായിട്ടുള്ള സംഭവങ്ങളെല്ലാം ഒന്ന് തക്കാളിയൊക്കെ ഇട്ടിട്ട് നന്നായി കുറുകി തക്കാളിയൊക്കെ ഒന്ന് വെന്തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴാണ് it's right time to add പരിപ്പിൻ്റെ വെള്ളം. പരിപ്പ് നമ്മൾ നേരത്തെ കുക്കറിൽ വേവിച്ച് വെച്ചതിൻ്റെ തെളി വെള്ളമാണ് നമ്മളത് ആഡ് ചെയ്യാൻ പോണു. അങ്ങനെ നമ്മുടെ രസം റെഡിയായി. ഇതിൻ്റെ ഘമ ഘമ എന്നുള്ളൊരു മണമുണ്ടല്ലോ, ആ മല്ലിത്തണ്ടും തക്കാളിയും പെപ്പറും എല്ലാം കൂടെ വെന്തതിൻ്റെ ഒരു മണം, ഹാ ക്ലാസ്. ഇതാണ് നമ്മുടെ സദ്യ രസം. ഇനി ഇതിൽ ആഡ് ചെയ്യാനുള്ളത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന താളിപ്പ്. താളിപ്പും കൂടെ ഇടുമ്പോൾ അതിൻ്റെ ഒരു മണമുണ്ടല്ലോ, അതൊരു ഗജഗംഭീര മണമാണ്. അപ്പോൾ നമ്മുടെ രസം ഇനി ഇതങ്ങനെ വല്ലാതെ കൊത കൊതന്നിങ്ങോട്ട് തിളപ്പിക്കേണ്ട കാര്യമില്ല. ഈ പാൻ്റെ ചുറ്റും ചെറുതള വരുന്ന സമയത്ത് നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യണം. കാരണം ഓൾറെഡി നമ്മൾ പരിപ്പ് വേവിച്ചാണ്, തക്കാളി നന്നായി വെന്താണ്. അപ്പോൾ ഒരുപാട് അതിനെ തിളപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു മണമുണ്ടോ അത് നഷ്ടമാവും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. ഈ പാൻ്റെ ചുറ്റും ചെറുതള വരുന്ന സമയത്ത് നമ്മൾ പാൻ ഓഫാക്കണം. ഇതാ ആ ചെറുതള വരാൻ തുടങ്ങിയിട്ടുണ്ട്, നോക്കിക്കോളൂ. ഇതാണ് ഈ ചെറുതള. ഈ ചെറുതള വരുന്ന സമയത്ത് നമ്മൾ പാൻ ഓഫാക്കിയിരിക്കണം. Yes, it's ready, it's all set. അപ്പോൾ നമ്മുടെ താളിപ്പൊക്കെ ഇട്ട് രസം, സദ്യ രസം സെറ്റായിട്ടുണ്ട്. നമ്മൾ നമ്മുടെ കാറ്ററിംഗ് സദ്യക്കൊക്കെ നമ്മളിങ്ങനെയാണ് രസം ഉണ്ടാക്കി സെർവ് ചെയ്യാറുള്ളത്. എൻ്റെ ഒരു ചെറിയ കാറ്ററിങ്ങിൻ്റെ ഒരു പേരാണ് നായർ സൺസ് കാറ്ററേഴ്സ്, വടവന്നൂരിലുള്ളത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ വല്ല ഫങ്ഷൻസോ കല്യാണമോ, ഇതിപ്പോൾ ശനിയാഴ്ച ഞായറാഴ്ച ഒരു കല്യാണം കഴിഞ്ഞതേ ഉള്ളൂ. നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ ഫങ്ഷൻസിനും ഏത് തരം ഫങ്ഷൻ ആയിക്കോട്ടെ തീർച്ചയായിട്ടും എൻ്റെ കാറ്ററിങ്ങിനെയും സപ്പോർട്ട് ചെയ്യണം. നായർ സൺസ് കാറ്ററേഴ്സ്, വടവന്നൂർ. എൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ അതിൽ കൊടുക്കുന്നതാണ്. ഓക്കെ.